മൃഗബലിയെക്കുറിച്ച് പരാമർശം നടത്തിയ ഡി കെ ശിവകുമാറിന് ഭ്രാന്താണെന്ന് എം വി ഗോവിന്ദൻ. കേരളത്തിലെ സാംസ്കാരിക ജീവിതത്തെ പരിഹസിക്കുന്ന പ്രസ്താവനയാണ് ശിവകുമാറിന്റേതെന്നും രാജരാജേശ്വര ക്ഷേത്രം അങ്ങനെയുള്ള സ്ഥലമല്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
തൊഴിലില്ലായ്മ, കാർഷിക തകർച്ച തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ അവസാന അവസാന ഘട്ടമാവുമ്പോഴേക്ക് നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭരണഘടനാ സംരക്ഷണവും അതുപോലെ സംവരണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾക്കൊപ്പം ഉയർന്നു വരികയും ചെയ്തു. വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളെ ജനകീയ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെറുക്കുക എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്.